കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ്: വർഷങ്ങൾക്കു ശേഷം എം എസ് എഫിന് ചെയർപേഴ്സൺ സ്ഥാനം, യൂണിയൻ നിലനിർത്തി U D S F. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ യൂണിയൻ നിലനിർത്തി യു ഡി എസ് എഫ്. എല്ലാ ജനറൽ സീറ്റും യു ഡി എസ് എഫിന് ലഭിച്ചു. ഷിഫാന പി കെയാണ് ചെയർപേഴ്സൺ. വർഷങ്ങൾക്കു ശേഷമാണ് എം എസ് എഫിന് ചെയർപേഴ്സൺ സ്ഥാനം ലഭിക്കുന്നത്. അഞ്ച് ജനറൽ സീറ്റിൽ നാല് എം എസ് എഫിനും ഒരു സീറ്റ് കെ എസ് യുവിനും ലഭിച്ചു. Chairperson P K Shifana, M S F, Kodungallur government college, Thrissur. General secretary Sufiyan villain, M A S F, Farooq Kottakkal. Vice chairman Muhammad Irfan A C, M S F. Vice chairman Nafiya Bira, M S F. Joint secretary Anusha Roby, K S U. Chairman, general secretary പോസ്റ്റുകളിൽ M S F പ്രതിനിധികൾ ജയിക്കുന്നത് ഇതാദ്യമായാണ്. നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് S F I M S F മുന്നണിയിൽ ടി വി പി ഖാസിം സാഹിബ് ചെയർമാനായ ശേഷം ഇതാദ്യമായാണ് എം എസ് എഫ് ചെയർപേഴ്സൺ സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. malayalampulse.
ചേട്ടാ, വൈശേട്ടാ, വൈശേട്ടാ, ഇത് പിടിച്ചേ. U D S F Zindabad. M S F K S U, M S F K S U, U D S F Zindabad. പഠിച്ചില്ലേ?
നമുക്കറിയാം, തുടർച്ചയായ രണ്ടാം വട്ടവും യു ഡി എസ് എഫിന്റെ നേതൃത്വത്തിൽ, നമുക്കറിയാം, കാലിക്കറ്റായ രണ്ടാം വട്ടവും യു ഡി എസ് എഫിന്റെ നേതൃത്വത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഭരണം നമ്മൾ നിലനിർത്തിയിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി നമ്മൾ വലിയ രീതിയിലേക്കുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ തവണ നമ്മൾ പിടിക്കുകയും ഇത്തവണ അതിൽ ഇരട്ടി ഭൂരിപക്ഷത്തിൽ, കഴിഞ്ഞ തവണ അൻപത് വോട്ടുകൾക്കാണ് നമ്മൾ ഇരട്ടി ഭൂരിപക്ഷത്തിൽ തവണ നൂറിന് മുകളിൽ വോട്ടുകൾക്ക് നമുക്ക് വിജയിച്ചു കയറാൻ സാധിച്ചത്. വോട്ടുകൾക്ക് നമുക്ക് വിജയിച്ചു കയറാൻ സാധിച്ചത്. എസ് എഫ് ഐ രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒൻപത് വർഷക്കാലം കേരളത്തിൽ ഭരണം നടത്തിയ പിണറായി വിജയന്റെ സർക്കാരിന് ഏറ്റവും ഒരു ഏറ്റവും ഒടുവിലത്തായി വിജയന്റെ ഈ വിജയത്തെ നമ്മൾ നോക്കിക്കാണുകയാണ്. ഒരു ഏറ്റവും ഒടുവിലത്തെ പ്രകടനമായി ഈ വിജയത്തെ നമ്മൾ നോക്കിക്കാണുകയാണ്. സർക്കാരിന്റെ വിദ്യാർത്ഥി വിരുദ്ധ നയങ്ങൾക്കെതിരെയും നമ്മൾ ഒരുമിച്ച് പോരാടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നയങ്ങൾക്കെതിരെയും നമ്മൾ ഒരുമിച്ച് പോരാടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് യു ഡി എസ് എഫിന്റെ മുഴുവൻ സഹപ്രവർത്തകരെയും സംസ്ഥാന U D S F committee മുഴുവൻ സഹപ്രവർത്തകരെയും നിർത്തുന്നു. സംസ്ഥാന യു ഡി എസ് എഫ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ, ആശംസകൾ. ജയ് U D S F.